ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Day by Day with Pathu. അപ്പോൾ നമ്മളിന്ന് വീണ്ടും കാറിലിരുന്ന് തന്നെയാണ് ഇൻട്രോ പറയുന്നത്. ഇന്ന് നമ്മളൊരു ലോങ് ജേണി പോവാണ്. രാത്രി സമയമാണ്, ഒരു 11:30 ആയിട്ടപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ജസ്റ്റ് നമ്മൾ ഈങ്ങാപ്പുഴ എത്തിയിട്ടുണ്ട്. അപ്പം ATM cash എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ളതൊക്കെ നമുക്കിങ്ങനെ വഴിയെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോണ വഴിക്ക് കാണാം.
ഇത് നമ്മൾ പോകുന്ന വഴിക്ക് ഒരു കർണാടക രജിസ്ട്രേഷനിലുള്ള പിക്കപ്പ് വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിറച്ചും കരിമ്പിന്റെ ലോഡാണ്. തരുമോന്ന് ചോദിച്ചപ്പോൾ ഒരു വേഗം വണ്ടി സൈഡാക്കിയിട്ട് നമുക്ക് കരിമ്പെടുത്ത് തന്ന്.
ആ തുറന്നിക്കുന്നേ.
പല്ലിട്ടാ അടിക്കാൻ.
അങ്ങനെ ഒരു കഷ്ണം ഇല്ല, കാലിലോട്ട് കൂടെ അടിച്ചു കൊണ്ടാ. ആ വലിയ ഉണ്ടാ.
നിങ്ങളെ എടുത്തോളി. ആ.
നല്ല രസം മതിയോ?
ഹലോ, അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പെരിന്തൽമണ്ണ എത്താനായിട്ടോ തിരൂർക്കാട് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അപ്പോൾ നമ്മൾ ഉറക്കമൊക്കെ വന്നിട്ട് ഒരു കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ചെറിയ മോളെ ഓംപ്ലേറ്റ് ആണോ?
താറാവാട്ടോ. താറാവ്.
ചെറിയ മോളെ താറാവ് ആണോ?
Hi ഹോയ്.
ഷാലു ഒന്നും വേണ്ട.
ചുടുവെള്ളം.
ഷേഖാക്കനെ ബുൾസൈ വന്നോ?
അങ്ങനെ ഇതാ നമ്മൾ വന്ന് വന്ന് പാലിയേക്കര ടോളെത്തിയിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് സമയം ഒന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ നല്ല ഉറങ്ങുന്നൊരു ടൈമിലാണ് നമ്മളെ യാത്ര.
അപ്പോൾ ഈ ഒരു എൻട്രൻസ് കണ്ടപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ടാവും നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്. നമ്മൾ അതിരപ്പിള്ളി മലക്കപ്പാറ റൂട്ടിൽ പോവുകയാണ് കേട്ടോ. ഈ ഒരു റൂട്ടിൽ കുറച്ച് മുമ്പോട്ട് വന്നു കഴിയുമ്പം നമുക്ക് Dream World water theme park കാണാൻ പറ്റും. ഈ ഒരു റൂട്ടിൽ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ രാത്രി ട്രാവൽ ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമ്മൾ വന്നിട്ടുണ്ടെങ്കിലും അത് പകലായിരുന്നു. അപ്പോൾ പകലാകുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടു പോവാം. രാത്രിയാകുമ്പോൾ നമുക്ക് നല്ല പേടിയാണ്, നല്ല കാട്ടിൻ്റെ ഉള്ളിൽ കൂടി പോവുകയാണ്. അപ്പോൾ അതാ പോകുന്ന വഴിക്ക് നമ്മൾ കുറുക്കന്മാരൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല അനിമൽസിനൊക്കെ കാണുന്ന ഒരു റൂട്ട് തന്നെയാണ് കേട്ടോ ഇത്. കുറച്ചുകൂടി മുമ്പോട്ട് വന്നപ്പോൾ നമ്മളൊരു മ്ലാവിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് സമയം അവിടെ നിന്നിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ പിന്നെ ഓടി കാട്ടിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറിപ്പോയി. അങ്ങനെ ഇതാ നമ്മൾ സിൽവർ സ്റ്റോം വാട്ടർ തീം പാർക്കിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടി മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിരപ്പള്ളി വാട്ടർഫോൾസ് എത്തും. നമ്മളിതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു സിൽവർ സ്റ്റോമിലും അതിരപ്പള്ളി വാട്ടർഫോൾസൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ അതിരപ്പള്ളിയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മളൊരു ആനനെയും കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ഇന്ത്യയുടെ നയാഗ്ര വെള്ളച്ചാട്ടം എന്നറിയപ്പെടുന്ന അതിരപ്പള്ളി വെള്ളച്ചാട്ടം നമ്മളിത് അങ്ങനെ കണ്ണുകൊണ്ട് കാണുകയാണ്. ഇന്ന് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല കേട്ടോ. ഇത് ജസ്റ്റ് റോഡിൽ നിന്നുള്ളൊരു കാഴ്ച മാത്രമാണ്, കുറേ ദൂരത്തു നിന്നുള്ളൊരു കാഴ്ച മാത്രമാണ് കേട്ടോ ഇത്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറുന്നില്ല, കാരണം നമ്മളിതിന് മുമ്പ് വന്നിട്ടുണ്ട്, വെള്ളച്ചാട്ടത്തിലൊക്കെ ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. നേരം പുലർന്ന് വരുന്നതേ ഉള്ളൂ, 6 മണിയൊക്കെ ആവുന്നതേ ഉള്ളൂ കേട്ടോ സമയം. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് കാണാൻ പറ്റിയ അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ തന്നെയാണ് കേട്ടോ ഇത്. ഈ അതിരപ്പള്ളി വെള്ളച്ചാട്ടം അങ്ങനെ കാണുമ്പം നമുക്ക് ബാഹുബലി മൂവിയും ഗുരു മൂവിയും അങ്ങനെ അതിരപ്പള്ളിയിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് മൂവീസ് നമ്മൾ കണ്ടിട്ടുള്ളതായിട്ടുള്ള ഒക്കെ നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ വരും. ഇതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ, ഭയങ്കര ഒരു ഫീലായിരുന്നു. പിന്നെ അതാ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമുക്കൊരു മയിൽപ്പീലി കിട്ടിയിട്ടുണ്ട് റോഡുമെന്ന്. ഇവിടെ ഒരുപാട് മയിലുകളൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ അതിരപ്പള്ളി വാട്ടർഫോൾസിലേക്കുള്ള എൻട്രൻസ്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത് നമ്മൾ ഉള്ളോട്ട് കയറി പോവുകയാണ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ തന്നെ വാട്ടർഫോൾസ് എത്തും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഇതല്ല, മലക്കപ്പാറ വാൽപ്പാറ റൂട്ടിൽ ട്രാവൽ ചെയ്യലാണ് കേട്ടോ. നമുക്ക് 6 മണിക്ക് ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കുമ്പോഴേക്കും അവിടെ എത്തണം, എന്നാലേ എന്തെങ്കിലുമൊക്കെ അനിമൽസിനെ കാണാൻ പറ്റുള്ളൂ ആ ഒരു റൂട്ടിൽ. കുറച്ച് ലേറ്റായിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് വണ്ടികളൊക്കെ ഇങ്ങനെ പോയിട്ട് അനിമൽസൊക്കെ കാടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 6 മണി കഴിഞ്ഞിട്ടുണ്ട്, ഒരുപാട് വണ്ടികളൊക്കെ പോയിട്ടുമുണ്ട്.
അതിരപ്പിള്ളി കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് മുമ്പോട്ടേക്ക് വന്നു കഴിയുമ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്ന വെള്ളച്ചാട്ടമാണ് ചാർപ്പ വെള്ളച്ചാട്ടം. മഴയൊന്ന് കുറഞ്ഞതുകൊണ്ട് വെള്ളത്തിൻ്റെ ശക്തി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല സ്പീഡിൽ വെള്ളം ചാടി വരിക. അങ്ങനെ നമ്മളിതാ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് മലക്കപ്പാറയ്ക്കുള്ള എൻട്രി ഒക്കെ കിട്ടുക. ഇവിടെയും ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ, വാഴച്ചാൽ വെള്ളച്ചാട്ടം. ഇപ്പോൾ അത് ഓപ്പൺ ആയിട്ടില്ല, കാരണം 10 മണിക്കോ അങ്ങനെ എന്തോ ആണ് സമയം പറഞ്ഞത്. നമ്മൾ ആദ്യം തന്നെ അവിടെ ഇറങ്ങിയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ടെങ്കിലും അവിടെ വാഷ്റൂമും അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇനി 55 കിലോമീറ്റർ നമ്മൾ കൊടുങ്കാട്ടിലൂടെയാണ് ട്രാവൽ ചെയ്യുന്നത്. നമുക്ക് കാടിനുള്ളിൽ കാറ് നിർത്താനോ അതിൽ നിന്ന് പുറത്തിറങ്ങാനോ ഒന്നും പാടില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ചെക്ക് പോസ്റ്റിൽ നിന്നാണ് നമ്മൾ മേലോട്ടുള്ള എൻട്രി വാങ്ങിക്കുന്നത്. ഇവിടെ നമ്മളെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ കൊടുക്കണം. നമ്മളെ വണ്ടീൻ്റെ നമ്പർ, രജിസ്ട്രേഷന്, പിന്നെ ഏതാണ് വണ്ടി എന്നുള്ളതും എത്ര ആളുണ്ടെന്നുള്ളതും എവിടേക്കാണ് പോകുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അവരവിടുന്ന് ചോദിക്കും. അപ്പോൾ അതിന് വ്യക്തമായിട്ടുള്ളൊരു മറുപടി കൊടുക്കുമ്പോൾ അവർ നമുക്കൊരു സ്ലിപ്പ് തരും. ഇവിടുന്ന് മലക്കപ്പാറയിലേക്ക് പോകണമെങ്കിൽ 2 വീലറിനാണെങ്കിൽ 4 മണി വരെയും 4 വീലർ വണ്ടികൾക്കാണെങ്കിൽ 6 മണി വരെയും മാത്രമേ പെർമിഷൻ ഉള്ളൂ കേട്ടോ. അത് മുകളിൽ നിന്ന് മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ നിന്ന് തിരിച്ചും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ നമ്മളിതാ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുള്ള ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. വാൽപ്പാറക്ക് പോകുന്ന റൂട്ടാണ് കേട്ടത്. ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടേ ഉള്ളൂ.
നമ്മൾ ഈ ഒരു ബ്രിഡ്ജ് കയറിയിട്ട് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ഒരുപാട് മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു കൊടും വനത്തിനുള്ളിലേക്കാണ് കേട്ടോ കയറാൻ പോകുന്നത്. നിങ്ങൾ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ സഞ്ചരിക്കേണ്ട ഒരു റൂട്ടാണ് കേട്ടോ ഈ അതിരപ്പിള്ളി മലക്കപ്പാറ റൂട്ട്. അത്രക്കും കാണാൻ നല്ല ഭംഗിയാണ്. ഒന്നാമതേ രാവിലെ ആയി വരുന്നതുകൊണ്ട് പ്രകൃതി അതിൻ്റെ എല്ലാവിധ സൗന്ദര്യങ്ങളും ഇങ്ങനെ പുറത്ത് കാണിക്കുന്നുണ്ട്. എന്തോ ഒരു പ്രത്യേക ഭംഗി. ഈ ഒരു റൂട്ടിൻ്റെ ഭംഗി എത്രത്തോളം നിങ്ങളിലേക്ക് എത്തിച്ചു തരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ ഒരിക്കലെങ്കിലും നേരിട്ട് വന്നിട്ട് ഇവിടെ കാണണം. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ട് കണ്ട് നമുക്ക് ഈ ഒരു റൂട്ട് കാണാപ്പാടായി നിൽക്കുകയാണ്. ഇനി നെക്സ്റ്റ് എന്താണ് വരാൻ പോകുന്നതെന്ന് വരെ നമുക്ക് നല്ല കറക്റ്റായിട്ട് അറിയാനും അത്രയധികം നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു റൂട്ടിൽ വരുന്നത് കേട്ടോ.
നമ്മൾ കുറേ ട്രാവൽ ചെയ്ത് മുമ്പോട്ടേക്ക് വരുമ്പോൾ ദാ ഇതേപോലെ റോഡിൻ്റെ രണ്ട് സൈഡിലും ഈറ്റ, അതായത് ആനൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് കേട്ടോ ഈറ്റ എന്ന് പറയുന്നത്. ഇത് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഒരു ഏരിയയിലാണ് നമ്മളെത്തുക. ഇവിടെ എന്തായാലും ആനകളെ കാണുന്നൊക്കെ പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആനനെ കണ്ടില്ല കേട്ടോ. റോഡിൽ ഫുള്ളായിട്ട് ആനപ്പിണ്ടൊക്കെ ഉണ്ട്. ഈ ഒരു റോഡിൽ വെച്ചിട്ടൊക്കെ ആനനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല. ചെയ്യാനുള്ളത് ഫുൾ ആന അങ്ങ് ചെയ്തോളൂ. കാരണം നമുക്ക് തിരിച്ചു പോകാനുള്ള ഒരു സ്പേസ് പോലും അവിടെ ഇല്ല. റിവേഴ്സ് എടുത്തിട്ട് ബാക്കിലേക്ക് പോകാന്നല്ലാതെ വേറെ ഒരു രക്ഷയില്ല കേട്ടോ. സത്യത്തിൽ ഞങ്ങൾക്ക് കാണണമെന്നുണ്ട്, എന്നാൽ കാണണ്ടാന്നുമുണ്ട്. മനസ്സിൽ നല്ല പേടി ഉണ്ടായിരുന്നു കേട്ടോ ഈ റൂട്ടിൽ പോകുമ്പോൾ. ഈ ഒരു റൂട്ടിൽ നമ്മൾ ടൂ വീലേഴ്സൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ ഒരുപാട് സൗണ്ട് പൊല്യൂട്ടഡ് ആയിട്ടുള്ള വണ്ടിയൊന്നായിട്ട് വരാതൊക്കെ, കാരണം അത് മൃഗങ്ങൾക്ക് ഭയങ്കര പ്രൊവോക്ക് ഉണ്ടാവാനൊക്കെ ഉള്ളൊരു സാധ്യത ഉണ്ട്. നമ്മളോട് ചെക്ക് പോസ്റ്റിൽ നിന്ന് അവരത് പറയുകയും ചെയ്യും കേട്ടോ. ടൂ വീലേഴ്സ് കൊണ്ടുവരുന്ന ആൾക്കാരോട് ചോദിക്കും ഒരുപാട് സൗണ്ടുള്ളതാണോ എന്നൊക്കെ.
ഓരോ മൃഗങ്ങളെ കാണുമ്പോഴാണ് മയിലങ്ങനെ കളിക്കുന്നത്. വായ സൂചന.
പിന്നെ നമുക്ക് ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നത് ഈ പെൻസ്റ്റോക്ക് പൈപ്പുകളാണ് കേട്ടോ. ഇതിൻ്റെ അങ്ങേ അറ്റത്ത് ഒരു പവർ ഹൗസ് ഉണ്ട്. അപ്പം ഇതിലേക്കുള്ള വെള്ളം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോവർ ഷോളയാർ ഡാമിൽ നിന്നാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഇറങ്ങാനും കുറച്ച് ഈ ഒരു കാഴ്ചകളൊക്കെ കാണാനും പറ്റും കേട്ടോ. ഈ ഒരു റൂട്ടിൽ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി, നമ്മൾ ഓടിക്കുന്ന വണ്ടി നല്ല പെർഫെക്റ്റ് ആയിരിക്കണം. അതേപോലെ നമ്മൾ പെട്രോൾ ആണെങ്കിലും ഡീസൽ ആണെങ്കിലും ഒക്കെ ടാങ്ക് ഫുള്ളായിരിക്കണം കേട്ടോ. കാരണം ഈ ഒരു കാട് കഴിഞ്ഞതിന് ശേഷം മലക്കപ്പാറ കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു പെട്രോൾ പമ്പ് ഉള്ളത്. അതേപോലെ 10-55 കിലോമീറ്റർ നമ്മൾ കുന്നും മലയും കയറി കയറിയാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നല്ല കണ്ടീഷനായിട്ടുള്ള വണ്ടിയായിട്ട് തന്നെ നിങ്ങൾ വരാൻ ശ്രമിക്കണം കേട്ടോ. ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടു കഴിയുമ്പം നമ്മൾ ഏകദേശം മലക്കപ്പാറ എത്താനായെന്നുള്ളതിൻ്റെ ചെറിയൊരു സൂചനയാണ് കേട്ടോ ഇത്. മലക്കപ്പാറ ചെക്ക് പോസ്റ്റിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു 5 കിലോമീറ്റർ റോഡ് ഭയങ്കര കുണ്ടും കുഴിയുമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതുവരെയുള്ള റോഡൊക്കെ നല്ല സ്മൂത്താണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഓഫ് റോഡ് തന്നെ പറയാം.
അങ്ങനെ ഫൈനലി ഇതാ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടോ. മലക്കപ്പാറ നമ്മുടെ കേരളത്തിലെ അവസാനത്തെ ഗ്രാമമാണ് മലക്കപ്പാറ എന്ന് പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പിന്നെ തമിഴ്നാട് തുടങ്ങുകയാണ് കേട്ടോ. നമ്മളിതാ ഇവിടെ ഇറങ്ങിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം രാത്രി നമ്മൾ പോരുന്ന വഴിക്ക് കഴിച്ചാണല്ലോ. എല്ലാവർക്കും നല്ല വിശപ്പും ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള ഫുഡ് തന്നെയായിരുന്നു. ഇതാ ഈ കാണുന്ന കേരള ഹോട്ടലിൽ വെച്ചിട്ടാണ് കഴിച്ചത്. ഇവിടുന്ന് നേരെ നമ്മൾ എത്തുന്നത് വേറൊരു ലോകത്തേക്കാണ് കേട്ടോ. ഇതുവരെ നമ്മൾ വന്നത് ഒരുപാട് മരങ്ങൾ തിങ്ങി നിറഞ്ഞ കാട്ടിലൂടെയാണെങ്കിൽ ഇനി നമ്മൾ കാണാൻ പോകുന്നത് നല്ല പച്ച പരവതാനി വിരിച്ചതുപോലുള്ള തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ ദാ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് എത്തി. ഇവിടെ നമ്മൾ താഴെ നമുക്ക് വാഴച്ചാൽ തന്നിട്ടുള്ള ആ ഒരു സ്ലിപ്പ് അവരെ കയ്യിൽ കൊടുക്കും.
അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വാൽപ്പാറ യാത്രയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye, thank you for watching.